പേരറിയാ പക്ഷികളുടെയും ഷഡ്പദങ്ങളുടെയും ശബ്ദം നിറയുന്ന നിബിഡ വനത്തിനുള്ളിൽ ധ്യാനത്തിലമരുന്ന കൃഷ്ണനിറമാർന്ന കൂറ്റൻ ഗുഹകൾ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മായ്ക്കാനാകാത്ത വിധം ആരോ കൊത്തിവെച്ച തിരിച്ചറിയാനാവാത്ത ലിപികളുടെ കൂട്ടമുണ്ട് പരുക്കൻ ചുവരുകളിൽ. ബുദ്ധസന്യാസിമാർ അറിവ് പങ്കുവച്ചും ധ്യാനിച്ചും പ്രാർത്ഥനകളിൽ മുഴുകിയും കഴിഞ്ഞിരുന്ന ദീർഘമായൊരു ഭൂതകാലം നിശബ്ദം പ്രതിധ്വനിക്കുന്ന മുംബൈയിലെ കാൻഹേരി ഗുഹകൾ. തിരക്കേറിയ നഗരം അതിരിടുന്ന കൊടുംകാടിനുള്ളിൽ സമൃദ്ധമായൊരു ഭൂതകാലം പേറുന്ന കല്ലിൽ തീർത്ത ബുദ്ധവിഹാരങ്ങൾ. സഞ്ജയ് ഗാന്ധി ദേശീയോദ്യാനത്തിന്റെ വിശാലമായ മുറ്റത്തെത്തിയപ്പോൾ ബോട്ട് യാത്രയും ടൈഗർ സഫാരിയും അടക്കമുള്ളവയിലേക്ക് നീണ്ട ചൂണ്ടുപലകകൾ kanhericaves എന്ന ഒറ്റപ്പേരിൽ തട്ടി അപ്രസക്തമായി. ഗേറ്റ് കടന്ന് അകത്ത് കയറുന്നതോടെ കൃഷ്ണശിലയിൽ കൊത്തിയ ബുദ്ധവിഹാരങ്ങൾ ചരിത്രത്തിന്റെ മറ്റൊരു താളിലേക്ക് കൈപ്പിടിച്ച് നടത്തും. ഒരു വലിയ കുന്നിലെ പാറക്കെട്ടുകളിലായാണ് ഗുഹകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ഗുഹകൾക്ക് മുന്നിലും നമ്പർ എഴുതി വച്ചിരിക്കുന്നു. ഗുഹകളിലേക്കുള്ള വഴിയുടെ വിശദമായ മാപ്പും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടു നിലയിലുള്ള അപൂർണമായൊരു ബുദ്ധവിഹാരമാണ് ആദ്യത്തെ ഗുഹ. കൊത്തുപണികളുടെ വിശാലമായൊരു ലോകമാണ് ഇവിടെ നിന്ന് തുറക്കുന്നത്. കൂറ്റൻ ബുദ്ധശില്പങ്ങൾക്കൊപ്പം കൃഷ്ണവിഗ്രഹങ്ങളും വേട്ടയാടുന്ന മനുഷ്യരും മൃഗങ്ങളുമെല്ലാം കൊത്തുപണികളിൽ തെളിയുന്നു. കുന്നിന്റെ മുകൾ ഭാഗം വരെ 109 ഗുഹകളാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിലാണ് ഏറ്റവും മുകളിലുള്ള അവസാനത്തെ ഗുഹ. 2000 വർഷം പഴക്കമുണ്ട് ഈ ഗുഹകൾക്കെന്നാണ് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവീനമായ ചില നിർമ്മാണ ശൈലികളും ഗുഹയിൽ കാണാനാകും. കറുത്തമല എന്നർത്ഥം വരുന്ന കൃഷ്ണഗിരി എന്ന സംസ്കൃതം വാക്കിൽ നിന്നാണ് kanheri എന്ന വാക്കിന്റെ ഉത്ഭവം. കറുത്ത നിറമുള്ള ബസാൾട്ട് റോക്കിൽ കൊത്തിയെടുത്തതിനാലാണ് ഈ പേര് ലഭിച്ചത്. കട്ടിലിന് സമാനമായ നിർമ്മിതികൾ ഭൂരിഭാഗം ഗുഹകളിലും കാണാൻ സാധിക്കും. അക്കാലത്ത് വിജ്ഞാനം പകർന്നു നൽകുന്ന ഒരു സർവകലാശാലയ്ക്ക് തുല്യമായിരുന്നിരിക്കാം kanheri ബുദ്ധവിഹാരങ്ങളും. അത്ഭുതകരമാണ് ഗുഹയ്ക്കുള്ളിലെ ജലസംഭരണികളുടെ നിർമ്മാണം. പ്രാചീന കാലത്ത് ബുദ്ധസന്യാസിമാർ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ജലം സംഭരിച്ചിരുന്നത് കൽക്കുളങ്ങളിലായിരുന്നു. പല കുഞ്ഞുചാലുകളിലൂടെ മുകളിൽ നിന്ന് താഴെ വരെയുള്ള എല്ലാ ബുദ്ധവിഹാരങ്ങളിലും വെള്ളം എത്തും വിധമാണ് ജലസംഭരണികൾ നിർമ്മിച്ചിരിക്കുന്നത്. അവയ്ക്കെല്ലാം തൊട്ടടുത്തായി വെയിലും മഴയും കൊള്ളാതെ ധ്യാനിക്കാൻ പാകത്തിൽ കൊത്തിയെടുത്ത ചെറുഗുഹകൾ. വനത്തിന്റെ മനോഹാരിതയിലേക്ക് ഉയർന്നു നിൽക്കുന്ന പാറയിൽ കൊത്തിയെടുത്ത പടിക്കെട്ടുകൾ. ഗൈഡുകളുടെ അപര്യാപ്തത kanheri ഗുഹകളിൽ എത്തുന്നവരെ ചെറുതല്ലാതെ വലയ്ക്കുന്നുണ്ട്. ഗുഹയ്ക്ക് മുന്നിലെ ബോർഡുകളാണ് പലപ്പോഴും സഹായമായി മാറുന്നത്. സാധാരണയായി വിദേശികളും സ്വദേശികളുമായി നിരവധി പേർ നിത്യേന എന്നോണം kanheri ഗുഹകൾ കാണാനെത്തുന്നുണ്ട്.